മലയോര മേഖലയിൽ മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനുള്ള തുടർ നടപടികൾ റവന്യു വകുപ്പ് ആരംഭിച്ചതോടെ ഏരൂരിന് പിന്നാലെ അലയമൺ ഗ്രാമപഞ്ചായത്ത് നിവാസികളും വലിയ ആശങ്കയിലാണ്. ചണ്ണപ്പേട്ട പരപ്പാടിയിലെ സ്വകാര്യ തോട്ടം മാലിന്യ പ്ലാന്റ് ആരംഭിക്കുന്നതിനായി വിട്ടു നൽകാൻ ഉടമകൾ സർക്കാരിനോട് സന്നദ്ധത അറിയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രാഥമിക നടപടികൾ റവന്യു വകുപ്പ് ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇത് പുറം ലോകം അറിഞ്ഞതോടെ പ്രദേശത്തുയർന്നത് വലിയ ജനകീയ പ്രതിഷേധമായിരുന്നു. സർവകക്ഷി യോഗം ഉൾപ്പെടെ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുകയും ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ നിർത്തിവെച്ച നടപടികൾ അധികൃതർ ഇപ്പോൾ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. പരപ്പാടി എസ്റ്റേറ്റ് ഏറ്റെടുക്കുന്നതിനായി ഭൂമിയുടെ വില നിശ്ചയിക്കാൻ സമീപത്തെ മറ്റ് ഭൂമി വിൽപ്പന സംബന്ധിച്ച അന്വേഷണമാണ് റവന്യൂ വകുപ്പ് ആരംഭിച്ചിരിക്കുന്നത്. ചണ്ണപ്പേട്ട വില്ലേജ് ഓഫീസ് അധികൃതരുടെ നേതൃത്വത്തിലുള്ള സംഘമാകും ഭൂമി വില നിശ്ചയിക്കാനുള്ള പ്രവൃത്തികൾ നടത്തുക. ഭൂമിയുടെ അതിർത്തി കണ്ടെത്തുന്നതിനും വില തീരുമാനിക്കുന്നതിനും നടപടി ഊർജിതമാക്കിയ അധികൃതർ പ്രദേശവാസികളായ ചിലരുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകൾക്കൊപ്പം ആധാർ അടക്കമുള്ള രേഖകളും പരിശോധിക്കുകയും ചെയ്തിട്ടുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മാലിന്യ പ്ലാന്റ് വിഷയത്തിൽ നിർത്തിവെച്ച നടപടികൾ വീണ്ടും ആരംഭിച്ചതോടെ അലയമണ്ണിൽ, പ്രത്യേകിച്ച് ചണ്ണപ്പേട്ട കേന്ദ്രീകരിച്ച് വലിയ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. ജനവാസ മേഖലയിൽ സ്കൂളുകൾ, ആരാധനാലയങ്ങൾ ഉൾപ്പെടെയുള്ള പ്രദേശത്ത് മാലിന്യ പ്ലാന്റ് ആരംഭിക്കാനുള്ള നീക്കം എന്ത് വില കൊടുത്തും ചെറുക്കുമെന്ന് പ്രദേശവാസികളും നാട്ടുകാർക്കൊപ്പം നിൽക്കുമെന്ന് ജനപ്രതിനിധികളടക്കമുള്ളവരും ഉറപ്പു നൽകുന്നു. പക്ഷേ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ മാലിന്യ പ്ലാന്റ് വിഷയത്തിൽ വീണ്ടും നടപടികൾ ആരംഭിച്ചതോടെ മുമ്പ് അധികൃതർ നൽകിയ ഉറപ്പിൽ നാട്ടുകാർ സംശയം പ്രകടിപ്പിക്കുകയാണിപ്പോൾ. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനരോഷം തണുപ്പിക്കാനുള്ള അടവ് നയമായിരുന്നു അന്നത്തെ ഉറപ്പുകളെന്നാണ് നാട്ടുകാരുടെ സംശയം. ഉദ്യോഗസ്ഥരും ഭൂമാഫിയകളുമാണ് നീക്കത്തിന് പിന്നിൽ നിന്ന് ആവർത്തിച്ച് ആരോപിക്കുമ്പോഴും ഉദ്യോഗസ്ഥർക്ക് മാത്രം ഇത്തരത്തിലെ വലിയൊരു പദ്ധതിക്ക് നടപടികൾ നടത്താൻ കഴിയുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ഉൾപ്പെടെ അഞ്ചോളം ജില്ലകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ എത്തിച്ച് സംസ്കരിക്കുന്നതിനുള്ള പ്ലാന്റ് ലോകബാങ്ക് സഹായത്തോടെ ആരംഭിക്കാനാണ് സർക്കാർ നീക്കം. കഴിഞ്ഞ ദിവസം മാലിന്യ പ്ലാന്റിന് ഏരൂർ പഞ്ചായത്തിൽ ഭൂമി വിട്ടു നൽകാൻ സമ്മതമറിയിച്ച ഭൂ ഉടമകളുമായി കളക്ടറേറ്റിൽ നടത്താൻ നിശ്ചയിച്ച ചർച്ച പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികളുടെ പ്രതിഷേധത്തെ തുടർന്ന് ഉപേക്ഷിച്ചിരുന്നു. നാട്ടുവാർത്ത, അഞ്ചൽ.